Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്കു സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വന്നെത്തിയിരിക്കുന്നത് എറണാകുളത്ത് chottanikkara ടാറ്റ ഹോസ്പിറ്റലിനടുത്താണ്. ഇവിടെ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ അടുത്ത് പ്രകൃതി സുന്ദരമായ ഏരിയയിൽ ലോറി കടന്നു വരുന്ന ഇന്റർലോക്ക് ടൈൽ പാകിയ വഴിയിൽ 4.270 സെന്റ് സ്ഥലത്ത് 3 കാർ പാർക്കിംഗ് സൗകര്യത്തിൽ പണിതിട്ടുള്ള 1335 സ്ക്വയർ ഫീറ്റ് പുതിയ ഒരു 3 BHK ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. വടക്ക് ദർശനത്തിൽ വാസ്തുപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്ലോട്ടിലേക്ക് ടാർ റോഡിൽ നിന്നും 4 മീറ്റർ വീതിയുള്ള വഴിയാണ് കൊടുത്തിരിക്കുന്നത്. കാറുകൾ വീടിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് സുഗമമായി കയറ്റുന്നതിനായി ഫ്രണ്ടിൽ കോൺക്രീറ്റ് ചെയ്ത് സിമന്റ് ഇട്ട് സ്ലോപ്പാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് GIയിൽ സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിട്ടുള്ളത്. കോമ്പൗണ്ടിനകത്ത് ലോറി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയാണ് ഒരുക്കിയിരിക്കുന്നത്. വലിയ കാറുകളാണെങ്കിൽ 3 കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വീടിന് ചുറ്റുഭാഗവും പാർക്കിംഗ് ഏരിയയും മൊത്തം ഇവര് ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വീടിന്റെ ലെഫ്റ്റ് ഭാഗത്ത് കാണുന്ന പാർക്കിംഗ് ഏരിയയ്ക്ക് 45 അടി നീളവും 12 അടി വീതിയുമാണുള്ളത്. റൈറ്റ് സൈഡിൽ കാണുന്ന പാർക്കിംഗ് ഏരിയയ്ക്ക് 13.75 അടി നീളവും 10.5 അടി വീതിയുമാണുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഗ്രേ കളർ മാറ്റ് ഫിനിഷ് 8 സ്ക്വയർ ഫീറ്റ് നല്ല ക്വാളിറ്റി കൂടിയ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 7.5 അടിയും വീതി 29 സെന്റിമീറ്ററുമാണ്. സ്റ്റെപ്പിന്റെ റൈറ്റ് സൈഡിലായിട്ട് സ്ക്വയറിൽ സൈഡിൽ മൊത്തം ടൈലൊക്കെ ഒട്ടിച്ച് ഒരു ചെടി നടാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം 8.25 അടി നീളവും 4.5 അടി വീതിയുമാണ്. 37 സ്ക്വയർ ഫീറ്റ് ആണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. ഇനി നമുക്ക് വീടിന്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഫ്രണ്ട് ഡോറും കട്ട്ലയും തേക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡിസൈനോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിലാണെങ്കിൽ നല്ലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള ഒരു സ്റ്റെയറും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റെയർ വന്നിരിക്കുന്നത് കൊണ്ട് വലിയ കാര്യമായിട്ടുള്ള സ്പേസ് ഒന്നും തന്നെ ചെലവായിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ ഭിത്തിയിലായിട്ടാണ് TV set ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 13.5 അടി നീളവും 12.5 അടി വീതിയുമാണ്. 168.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഗസ്റ്റ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് നല്ലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 10 അടി നീളവും 9.25 അടി വീതിയുമാണ്. 92.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഫസ്റ്റ് ബെഡ്റൂം. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലായിട്ട് യെല്ലോ കളറിലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ടൊരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നൈസായിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. വാർഡ്രോബ്സിന്റെ ഉൾവശം 14 ചെറിയ ക്യാബിനുകളായി തിരിച്ച് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി തന്നെയാണ് വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലെ ആന്റി സ്കിഡ് ബ്രൗൺ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലെ വെറ്റേറിയൻ ഡ്രൈ ഏരിയയും സെപ്പറേറ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിന് 8 അടി നീളവും 4.25 അടി വീതിയുമാണുള്ളത്. 34 സ്ക്വയർ ഫീറ്റ് ആണ് ബാത്റൂം ഉള്ളത്. ബെഡ്റൂമിന്റെ വലിപ്പം 12.5 അടി നീളവും 11.75 അടി വീതിയുമാണ്. 158.5 സ്ക്വയർ ഫീറ്റ് ആണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. ലെഫ്റ്റ് സൈഡിൽ ഗ്രാനൈറ്റിൽ ഒരു സെർവിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഫ്രെയിം മൊത്തം വുഡിലാണ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. മുകൾ ഭാഗത്ത് ബെർത്തിലൊക്കെ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9.5 അടി നീളവും 9 അടി വീതിയുമാണ്. 85.5 സ്ക്വയർ ഫീറ്റ് ആണ് അടുക്കളയുള്ളത്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ top grey colour anti skid ടൈലും side ഭാഗവും റൈസറും മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം 90 സെന്റിമീറ്ററും വീതി 26 സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 20 സ്റ്റെപ്പുകളാണുള്ളത്. ഹാൻഡ് റെയിൽ GI square പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ.
ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 14 അടി നീളവും 9 അടി വീതിയുമാണ്. 126 സ്ക്വയർ ഫീറ്റ് ആണ് അപ്പർ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ഇത്തിരി ചെറിയ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 9.75 അടി നീളവും 9.75 അടി വീതിയുമാണ്. 95 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. ഫ്ലോറിൽ ആന്റി സ്കിഡ് ഗ്രേ കളർ ടൈലും വാളിൽ ലൈറ്റ് കളർ ഗ്രേ കളർ വലിയ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലും വാളിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിന്റെ വലിപ്പം 6.5 അടി നീളവും 5 അടി വീതിയുമാണ്. 32.5 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം 13.5 അടി നീളവും 11.75 അടി വീതിയുമാണ്. 158.5 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് നല്ലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിന്റെ വലിപ്പം 8 അടി നീളവും 4 അടി വീതിയുമാണ്. 32 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഫ്ലോർ ആണെങ്കിൽ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ കാല് ഉരയ്ക്കാനുള്ളൊരു കല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള ഒരു ഓപ്പൺ ഏരിയ. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് ഈ ഓപ്പൺ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെയായിട്ട് ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 9.75 അടി നീളവും 6.5 അടി വീതിയുമാണ്. 63.5 സ്ക്വയർ ഫീറ്റ് ആണ് ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ടെറസ്. ഇനി നമുക്ക് വീടിനകത്ത് ലാസ്റ്റായിട്ട് പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. സ്റ്റെയർ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 12.5 അടി നീളവും 4 അടി വീതിയുമാണ്. 50 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. അത്യാവശ്യത്തിന് നീളത്തിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലെ ഭിത്തിയിലാണെങ്കിൽ ടൈല് മോഡലിലൊരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലാണ്. ചോറ്റാനിക്കര ബസ് സ്റ്റാൻഡിന് അടുത്തായി, ബസ് സ്റ്റോപ്പിന് സമീപമായി, ചോറ്റാനിക്കര അമ്പലത്തിന് അടുത്തായി താമസിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഈ വീട് നോക്കാവുന്നതാണ്. ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് ഇവിടെ നിന്നും 1.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഇവിടെ വീടിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്.
ഈ കിണറിൽ നിന്നും വെള്ളം മുകളിലേക്ക് പമ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു മോട്ടോർ കൊടുത്തിട്ടുണ്ട്. കിണറിൻ്റെ മുകളിലായിട്ട് ഒരു നെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചവറൊന്നും കിണറിലേക്ക് വീഴാതിരിക്കാനായിട്ട്. വീടിൻ്റെ ബാക്ക് സൈഡും റൈറ്റ് സൈഡും ഒക്കെ മൊത്തത്തിൽ ഇവർ ഇൻ്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ 4270 സെന്റ് സ്ഥലവും 1335 സ്ക്വയർ ഫീറ്റ് 3 BHK ആയിട്ടുള്ള ഈ ഇരുനില വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 8.5 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 7 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 7.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 3.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.5 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 8 കിലോമീറ്ററും കാക്കനാടേക്ക് 14 കിലോമീറ്ററും പുതിയകാവിലേക്ക് 5.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 12 കിലോമീറ്ററും തേവരയിലേക്ക് 15 കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് 9 കിലോമീറ്ററും പിറവത്തേക്ക് 14.5 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കുരീക്കാട് റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങോട്ട് 3.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 4.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.